ലോകത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നായ SriRangam ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഒരു ചുരുങ്ങിയ ചെലവിൽ താമസിക്കാൻ പറ്റിയൊരു കാര്യാലയമാണ് ഇത്. യാത്രി നിവാസം എന്നാണ് പറയുന്നത്. സർവീസ് അപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് കാണിച്ചു തരുന്നത്. ഒരു ബെഡിന് മുന്നൂറ്റമ്പത് എന്നുള്ള നിരക്കിൽ, അതുപോലെ തന്നെ ഒരു റൂമിനാണെങ്കിൽ അറുന്നൂറ് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതുപോലെ ഒരുപാട് റൂമുകളുണ്ട്. നമുക്ക് കിട്ടിയതൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ള നോമിനൽ കോസ്റ്റിലുള്ള റൂം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബാത്റൂമും റൂമും എല്ലാം ഒരു ആവറേജ് തന്നെയായിരുന്നു. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. രണ്ട് കട്ടിലും അതുപോലെ നല്ല കൊള്ളാവുന്നൊരു കബോർഡ്, അതുപോലെ മിറർ, ഫാന്, എ സി ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ അത്യാവശ്യം നല്ല രീതിക്കുള്ള സ്പേഷ്യസായ റൂമായിരുന്നു. ജനലൊന്നും തുറന്നിടാൻ പറ്റില്ല, കുറച്ച് ഡസ്റ്റ് ഉണ്ടായിരുന്നു. ക്ലീനിങ് ചെയ്തിട്ടുണ്ട്, എല്ലാം വൃത്തിയായിട്ടുണ്ട്. പുതപ്പും എല്ലാം ക്ലീൻ തന്നെയായിരുന്നു, നല്ല ഹൈജീനിക്കും തന്നെയായിരുന്നു. tamilnadu ഇൻ്റെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കൊതുകും അതുപോലെ തന്നെ ഡസ്റ്റും സ്വാഭാവികമാണ്. അതുകൊണ്ട് ജനലൊന്നും തുറന്നിടാൻ പറ്റില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അടിപൊളിയായിരുന്നു. രാവിലത്തെ കാഴ്ചകളാണ് ഇനി കാണുന്നത്. ഹൈവേന് തൊട്ടടുത്താണ് ഈ സ്ഥലം വരുന്നത്. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റാൻഡും എല്ലാം അടുത്താണ്.
ഇതാണ് ഞങ്ങൾ താമസിച്ച ഹോട്ടൽ കേട്ടോ. ഹോട്ടലല്ല, റൂം സൈഡ്. ഇത് മൊത്തം അവരുടെ തന്നെയാണ്. അതാണ് എൻട്രി ഗേറ്റ് വരുന്നത്. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. SriRangam കാഴ്ചകളിലാണ് ഇന്ന് കാണാൻ പോകുന്നത്. നമ്മൾ ശ്രീരംഗനാഥസ്വാമി ക്ഷേത്രത്തിലോട്ട് വന്നാണ്. അപ്പോൾ താമസിച്ച സ്ഥലമാണ് കേട്ടോ ഇത്. യാത്രി നിവാസ് എന്ന് പറഞ്ഞ ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസുകളാണ്. എന്താല്ലേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു ലക്ഷറി അപ്പാർട്ട്മെൻറ്റ് വില്ലയിൽ വന്ന് താമസിച്ച പോലെയുണ്ട്. ഈ കാണുന്ന രാംരാജ് കോട്ടൺസും പിന്നെ ഒരു ടൂർ കമ്പനിയുടെയും ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഇതാ കാണുന്നതാണ് റിസപ്ഷൻ. അവിടെ വരണം, നമ്മുടെ ബുക്കിംഗ് ഒക്കെ അവിടെയാണ് ചെയ്യുന്നത്. ഓൺലൈൻ ബുക്കിംഗ് ഇല്ല, ജി പേ ഇല്ല, ഓൺലി ക്യാഷ്. അതുപോലെ തന്നെ നേരിട്ടുള്ള ബുക്കിംഗ് ആണ്. ഈ കാണുന്നതാണ് ക്യാൻറ്റീൻ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാൻറ്റീനാണ്. കാർ പാർക്കിംഗ് ഏരിയ ആണ് ഈ കാണുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നോമിനൽ പ്രൈസിലുള്ള ഒരു സ്റ്റേ ആണ്. ഇവിടുന്ന് ഒരു കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് ടെമ്പിളിലോട്ട്. അപ്പോൾ നമ്മളുടെ ടെമ്പിൾ കാഴ്ചകളിലോട്ട് പോകട്ടോ. ഇതേ ഒരു ആന. നമ്മൾ ഹോട്ടലിന് മുന്നിലോട്ട് ഇറങ്ങിയപ്പോൾ ഇത് ആന അതാ കുളിക്കാൻ പോകുന്നത്. മുന്നിൽ കാവേരി നദിയുണ്ട് കേട്ടോ. കൊല്ലിടമാണോ കാവേരി നദിയാണോ എന്നറിയില്ല. കാവേരി നദിയാണ്. അതിന് മാറിയിട്ട് രണ്ടായി പിരിഞ്ഞിട്ടാണ് SriRangam ഉണ്ടായിരിക്കുന്നത്. അത് ആന അതാ കുളിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. എവിടെ ആന കണ്ടാലും നമ്മൾ മലയാളികളൊന്ന് നിന്ന് നോക്കി പോകും. മുന്നിൽ തന്നെ ഓട്ടോ കിട്ടി. നൂറ് രൂപയാണ് ചോദിക്കുന്നത്. രണ്ടര കിലോമീറ്റർ ഇതവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഈ വഴി തന്നെയാണ് അവർ പറയുന്നത് കേട്ടോ.